ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. മാഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മുടെ നബിദിന സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കൊരു ആയിരത്തി മുന്നൂറ് ടബ് പുഡിങ് ഉണ്ടായിരുന്നു മാഷാ അല്ലാ. അതുപോലെ തന്നെ ഒരു ആയിരം പീസ് cake കൊടുക്കാനായിട്ടൊരു വർക്ക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് സാധാരണ നോർമലി നമ്മൾ കേക്കൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സാധാരണ നോർമൽ ഓർഡേഴ്സും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ നമ്മൾ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ വൈറ്റ് സ്പഞ്ച് അടിക്കുമ്പോൾ എപ്പോഴും ഹൈറ്റ് കിട്ടാറുണ്ട് അല്ലേ? ബ്ലാക്ക് സ്പഞ്ച് അടിക്കുമ്പോൾ ഇത്തിരി കുറച്ചുകൂടി ഹൈറ്റ് കുറയും. അതിനനുസരിച്ച് നമ്മൾ സ്പഞ്ചിൻ്റെ എന്താ പറയുക തിക്നെസ്സും അതിനനുസരിച്ച് കൂടുതൽ കുറവുണ്ടാവും അല്ലേ? അപ്പോൾ ഇവിടെ ഞാൻ ചെയ്തിട്ടുള്ളത് ഫൈവ് കെ ജിയിൽ നാല് ടിന്ന് കേക്കാണ് ഉണ്ടാക്കിയത്. ഫൈവ് കെ ജി cake ചെയ്യുന്ന ടിന്നിൽ നാല് ടൈംസ് ബേക്ക് ചെയ്തിട്ട് അങ്ങനെ രണ്ട് ബ്ലാക്കും രണ്ട് വൈറ്റ് സ്പഞ്ചിലാണ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇപ്പോൾ സാധാരണ ten K G twenty K G എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചെയ്യുക സ്പഞ്ച് ഫൈവ് കെ ജിയുടെ ടിന്നിൽ ഫൈവ് കെ ജിയുടെ ബാറ്റർ അടിച്ചിട്ട് അങ്ങനെ ആ ഫൈവ് കെ ജിയുടെ ബാ ആ ഒരു സ്പഞ്ചാണ് നമ്മൾ കൊടുക്കുക, ഫൈവ് കെ ജിയുടെ സ്പഞ്ച് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ റേറ്റാണ് നമ്മൾ മുന്നൂറ് രൂപയാണ് സ്പഞ്ചിന് മേടിക്കുക, കെ ജിക്ക് മുന്നൂറ് രൂപ. അപ്പോൾ അല്ലാതെ നമ്മൾ ആയിരം ഗ്രാമിൻ്റെ കേക്കിനല്ല മുന്നൂറ് രൂപ മേടിക്കുന്നത്. ചിലർ അങ്ങനെ തെറ്റിദ്ധരിക്കും കേട്ടോ. നമ്മൾ വൺ കെ ജി സ്പഞ്ചിന് സാധാരണ ആയിരം ഗ്രാമിന് ഗ്രാം കണക്ക് പറയുകയാണെങ്കിൽ റേറ്റ് കൂടുതലാണ്, അറുന്നൂറ് രൂപ വരും വൺ കെ ജി സ്പഞ്ചിന്. ഇവിടെ ഞാൻ ഇരുന്നൂറ്റി എൺപത് രൂപക്കാണ് ഈ ഒരു സ്പഞ്ച് കൊടുത്തിട്ടുള്ളത്, കെ ജി ഇരുന്നൂറ്റി എൺപതിന്. അങ്ങനെ ഇരുപത് കിലോ cake, അതായത് കേക്കായിട്ട് തൂക്കുമ്പോൾ ഇരുപത് കിലോ ഉണ്ടാവില്ല, അത് നമ്മൾ നോക്കുമ്പോൾ പത്ത് കിലോനെ ഉണ്ടാവുള്ളൂ. പക്ഷേ അത് ഈ ഇരുന്നൂറ്റി എൺപത് എന്നുള്ള റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അത് ആയിരം ഗ്രാമിൻ്റെ കേക്കിനല്ല. പക്ഷേ ഇവിടെ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചാൽ ആയിരം ഗ്രാമിനാണ് ഇരുന്നൂറ്റി എൺപത് എന്ന് കസ്റ്റമർ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ല, നൈസായിട്ട് ഡീൽ ചെയ്തു. പിന്നെ നമുക്കിത് ഇവിടെ മിൽക്ക് പുഡിങ്ങിൻ്റെ സംഭവങ്ങൾ മുന്നൂറ് പാക്കറ്റ് പാലൊക്കെ ഇറങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്തു. അങ്ങനെ ആയിരം പീസ് കേക്കിൻ്റെ പരിപാടി നമ്മളവിടെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതാ മിൽക്ക് ൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഈ cake നേരത്തോടെ ഓർഡർ വന്ന കാരണം നമ്മൾ അതാ ബ്ലാക്ക് സ്പഞ്ച് ആദ്യം ചെയ്ത് വെച്ചിട്ടുണ്ട്, എന്നിട്ടാണ് വൈറ്റ് സ്പഞ്ച് നമ്മൾ ചെയ്യാൻ നിന്നത്. അപ്പോൾ അത് അടിയിലുണ്ട് കുറച്ച് സ്പഞ്ച്, അതിൻ്റെ കട്ട് ചെയ്തതിൻ്റെ ബാക്കി അടിയിൽ സ്പഞ്ചിലും വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ വർക്ക് തുടങ്ങാനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. മിൽക്ക് ഇത് വന്നിട്ടുണ്ട്, ബാക്കി അപ്പുറത്തെ ചില്ലറിലുണ്ട് കേട്ടോ, നമ്മളെ കൂളർ സാധാ കേക്കിൻ്റെ ഇതിലുണ്ട്. ഇനി നമ്മുടെ നോർമൽ കേ ഓർഡേഴ്സ് ഉള്ളതുണ്ട്, അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ അതിൻ്റെ ശേഷം നമ്മൾ cake ബേക്കായപ്പോൾ അതൊക്കെ കട്ട് ചെയ്തിട്ട് അങ്ങനെ അടക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിക്നെസ്സിൽ വൈറ്റ് സ്പഞ്ചൊക്കെ നല്ല ഇത് കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. സാധാരണ നമ്മൾക്കിങ്ങനെ cake ഓർഡർ ചെയ്യുമ്പോൾ ലെയർ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാറില്ല കേട്ടോ. അപ്പം ഞാൻ പിന്നെ അവർക്ക് ഈസി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ലെയർ ചെയ്ത് കട്ട് ചെയ്ത് ബോക്സ് ചെയ്ത് ഇങ്ങനെ പാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. സാധാരണ ഇങ്ങനെ കൊടുക്കുമ്പോൾ അവർ അവരുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്ത് കൊടുക്ക വെച്ചോളൂ എന്ന് കരുതി കൊടുക്കലാണ്. പക്ഷേ നമുക്ക് ഇനി ആയിരം പീസ് അവർക്ക് കട്ട് ചെയ്യാൻ കിട്ടിയില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ സ്വാഭാവികമായി നമുക്ക് ചില പീസുകളൊക്കെ കനം കുറഞ്ഞ് വരും. അതായത് നമ്മളുടെ ഈ മൂലകളും ആ ഒരു സൈഡ് സ്ലോപ്പായി വരുന്ന ഭാഗങ്ങളൊക്കെ ചിലപ്പോൾ തിക്കായി കുറയും. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ് പീസ് ഞാൻ എണ്ണീറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എവിടെയെങ്കിലും കുറവുണ്ടെങ്കിൽ കൂട്ടി വെച്ചോട്ടെ എന്ന നിലക്ക് കേട്ടോ. പക്ഷെ അവർ വെച്ച് തന്ന് നോക്കി നോക്കുമ്പോൾ ആയിരത്തി ഒരുന്നൂറൊന്നും പോയിട്ട് അവർക്ക് ആകെ എണ്ണൂറ് പീസിലേ കിട്ടിയിട്ടുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നിട്ട് വീണ്ടും ഒന്നര കിലോ cake നമ്മുടെ വീട്ടിൽ സ്പഞ്ച് ഉണ്ടായിരുന്നു എടുത്ത് കൊടുത്തു ടാലിയാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതാണ് നമ്മൾ ചെയ്യുന്നത് നമ്മൾ തന്നെ ചെയ്യണം. അത് വേറെ ആൾക്കാർ നമ്മൾ ചെയ്ത സാധനം വേറെ ആളെ കൊണ്ട് ചെയ്യുമ്പോൾ അത്ര ആയി വരണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കേട്ടോ. പിന്നെ ഇതാ ഇതാ നമ്മളുടെ പാലുകളൊക്കെ ഇറങ്ങി സെറ്റായിട്ട് കൂളായിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യാൻ പോണത്, അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ എൻ്റെ നോർമൽ നമ്മൾ കേക്കിൻ്റെ ഓർഡേഴ്സൊക്കെ കേക്കിൻ്റെതൊക്കെ വേഗം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ടെൻഡർ കോക്കനട്ടും അതുപോലെ തന്നെ രണ്ട് ടെൻഡർ കോക്കനട്ടും ഒരു റെഡ് വെൽവെറ്റും കേക്കുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് റെഡ് വെൽവെറ്റ് കേക്കാണ്. ഒരു ആനിവേഴ്സറി അല്ല സോറി ഒരു ബർത്ത്ഡേ കേക്കായിരുന്നു. അതൊരു ഗർഭിണിയും കൂടിയാണ് കേട്ടോ, പ്രഗ്നൻറ്റ് ലേഡിയാണ്. അപ്പോൾ ആൾക്ക് സ്പെഷ്യൽ സാധനം ഞാൻ കഴിഞ്ഞ നെക്സ്റ്റ് വീഡിയോയിലേക്ക് നെക്സ്റ്റ് അല്ല കുറച്ച് കഴിഞ്ഞ ബാക്കിൽ ഞാൻ കാണിക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ ഞാൻ എന്താ കൊടുത്തതെന്നുള്ളത്. അത് ഇതുവരെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ഞാൻ കൊടുക്കുന്നത്. എൻ്റെ ഒരു കണ്ണിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ എവിടെയും. അങ്ങനെ അതേ നമ്മളുടെ സ്പഞ്ചുകളൊക്കെ അതേ ഇങ്ങനെയാണ് ഞാൻ കൊടുത്തത് കേട്ടോ. നമ്മളുടെ കേക്കിൻ്റെ വലിയ ട്രയൽ തന്നെ ഇതേപോലെ ക്ലീൻ പേപ്പർ വെച്ചിട്ട് പാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ പുഡിങ്ങിൻ്റെ വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോഴൊന്നും ഇപ്പോൾ ഒറ്റ ദിവസമാണ് നമ്മളതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കേക്കിൻ്റെ പീസുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഇപ്പോൾ ബേക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ചൂടാറിയപ്പോൾ കട്ട് ചെയ്ത് ചൂടാറിയത് കട്ട് ചെയ്തിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് കട്ട് ചെയ്യാൻ സുഖത്തിന് വേണ്ടിയിട്ട് കേട്ടോ. നമുക്ക് ചൂടോടെ കട്ട് ചെയ്യണ കാട്ടിയും ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഈ വർക്ക് ഇവിടെ സൂപ്പറായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഇനി റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാം. അപ്പോൾ ഇവളുടെ ഡബ്ബിങ് കാര്യങ്ങളൊന്നും, അതായത് പുഡിങ് ഡബ്ബേഴ്സൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഈ വർക്കൊക്കെ നടക്കണത് എന്ത് പറയുക മോർണിംഗിലാണ്. അപ്പോൾ നമുക്ക് പുഡിങ്ങിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യണത് നമുക്കൊരു അസർ നിസ്കാരത്തിന് ശേഷം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഈവനിങ്ങിൽ നേരത്തെ തുടങ്ങേണ്ടതാണ്. പക്ഷേ ഈ ഡബ്ബ കിട്ടാത്തതുകൊണ്ട് അതുപോലെ തന്നെയാണ് നമ്മൾ കസ്റ്റമേഴ്സ് തന്നെ. ഇപ്പോൾ യൂണിഡോസ് എന്ന് പറഞ്ഞിട്ടൊരു ടീമാണ് ഞങ്ങളുടെ ഇടക്കഴിയിലുള്ള യൂണിഡോസ് ടീമിൻ്റെ വർക്ക് ആയിരുന്നു അത് കേട്ടോ. അപ്പോൾ അവരാണ് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്, ഡബ്ബൊക്കെ മേടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലേറ്റായി. നമ്മൾ നമുക്കങ്ങനെ ഡബ്ബ ഇവിടുന്ന് കിട്ടുക, ഇവിടുന്ന് ഹോൾസെയിൽ റേറ്റിൽ കിട്ടുക എന്ന് നമുക്കറിയില്ല. അത് അവരെന്നെ അറേഞ്ച് ചെയ്ത് തന്നതാണ്. അതുകൊണ്ട് നമ്മളെ വർക്ക് തുടങ്ങാനും നേരം വൈകിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മളുടെ ഈ ഒരു റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ ഫില്ലിങ്സൊക്കെ കഴിഞ്ഞു. ഇവിടെ സ്ഥിരം നമ്മളിന്ന് റെഡ് വെൽവെറ്റ് cake മേടിക്കുന്ന ടീമാണ് കേട്ടോ. അപ്പം നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. ഹസ്ബൻഡ് ഗൾഫിലാണ്, ഗൾഫിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ ഒരു പെർഫ്യൂമും. പിന്നെ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞില്ല, അത് കണ്ടാൽ മതി. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതിന് നമുക്ക് ഫോണ്ടൻറ്റിൽ കുറച്ച് തന്ന ഒരു മോഡൽ അങ്ങനെയായിരുന്നു. ഫോണ്ടൻറ്റിൽ ഇത്തിരി രണ്ട് മൂന്ന് ഫ്ലവേഴ്സ് വെക്കാണ്ട്. അപ്പോൾ ഈ ഒരു കട്ടർ വെച്ചിട്ട് ചെയ്യാൻ അറിയാത്തവർ ഇതേപോലെ ഫ്ലവർ വര ചെയ്യാനൊന്നും അറിയാത്തവർ സിമ്പിളായിട്ട് ഫ്ലവർ എന്ത് ഭംഗിയായിട്ടാണ് വന്നതില്ലേ. ക്രീം ചെയ്യാൻ അറിയാത്തവരൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടില്ലേ, ആ കട്ടർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. ഞാനൊന്നും കൂടെ കാണിച്ചു തരാം. ജസ്റ്റ് ഇങ്ങനെ സി എം സി ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. സി എം സി ഒക്കെ ആഡ് ചെയ്യണം. എന്നിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ എടുത്തിട്ട് ജസ്റ്റ് സെൻറ്ററിൽ കൂടെ ടൈറ്റ് ആക്കിയിട്ട് ഇങ്ങനെ ഉരുട്ടുക. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ അതിൻ്റെ എല്ലാ ലീഫ് പെറ്റലുണ്ടല്ലോ, പെറ്റലിൻ്റെ തുമ്പാകം ഒന്ന് നൈസ് മെലിയിപ്പിച്ച് കൊടുക്കുക, അങ്ങനെ അമർത്തി കൊടുക്കുക, ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവർ സെറ്റായി. എന്ത് ഈസി ആയിട്ടല്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു കട്ടർ ഉണ്ടാവണം കേട്ടോ, എന്നാലേ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ഫ്ലവർ റെഡിയായി. ഇനി കുറച്ച് ഹാർട്ട്സും കുറച്ച് ഫ്ലവേഴ്സും ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നമ്മളെ കട്ടറിനെ വെച്ചിട്ട് ഇതേപോലെയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഈസി ആയിട്ട് വർക്ക് പെർഫെക്റ്റായിട്ട് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഇതിൻ്റെ സി എം സി ആഡ് ചെയ്യുന്ന റേഷ്യോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാ കുറച്ച് ഒരു എടുക്കുന്ന ചെറുനാരങ്ങ വലുപ്പത്തിൽ ഫോണ്ടൻ്റ് എടുക്കുകയാണെങ്കിൽ ഒരു കാൽ teaspoon C M C powder add ചെയ്താൽ മതി. എന്നിട്ട് കോൺഫ്ലവർ ഇട്ടിട്ട് പരത്തുക കേട്ടോ. അങ്ങനെ നമ്മളുടെ ഈ ഒരു കലണ്ടർ ടൈപ്പ് ഞാൻ പേപ്പർ വെച്ചാണ് ചെയ്തത്, ഫോണ്ടൻ്റ് ഒന്നല്ല. അപ്പോൾ അത്രയും ബഡ്ജറ്റൊന്ന് സെറ്റാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ ഇതാ അതിൻ്റെ കൂടെ ഞാൻ കൊടുത്തത് ഉപ്പിലിട്ട ഐറ്റംസാണ് കേട്ടോ. ആൾ പ്രഗ്നൻറ്റ് ലേഡി ആയതുകൊണ്ട് ഒരു പെർഫ്യൂം വെച്ചിട്ടുണ്ട്, അത് അവർക്ക് ഇഷ്ടമുള്ളൊരു പെർഫ്യൂം വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പേരക്ക ഉപ്പിലിട്ടത്, പൈനാപ്പിൾ, ക്യാരറ്റ്, ബീട്രൂട്ട്, മാങ്ങ, ഒക്കെ പോലെ സ്വീറ്റ് കോൺ, ചെറിയ ബേബി കോൺ ഉണ്ടല്ലോ അത്, നെല്ലിക്ക, അരിനെല്ലിക്ക, ഇങ്ങനെ ഒരു എട്ട് തരം ഉണ്ടായിരുന്നു കേട്ടോ ഉപ്പിലിട്ടത്. ഒരു ഹാമ്പർ പോലെ ഇങ്ങനെ ചെയ്തിട്ട് സിമ്പിളായിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് കൊടുത്തു. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് ആ ഒരു ബർത്ത്ഡേ cake ചെയ്യാനുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വർക്ക് തുടങ്ങാട്ടി പിന്നെ പെട്ടെന്ന് ഈ പരിപാടികളൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ ഒരു ആറ് മണി ഈവനിങ്ങിൽ ഒരു ആറ് മണിക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പം നമ്മൾ പുഡിങ് തുടങ്ങാട്ടി മുന്നേ കേക്കിൻ്റെ വർക്ക് കഴിഞ്ഞാൽ അതൊക്കെ വരുമ്പോൾ വേഗം വേഗം എടുത്ത് കൊടുക്കാമല്ലോ എന്ന് കരുതി. അങ്ങനെ ഈ ഒരു ഡിസൈന് അത് കസ്റ്റമർ നമുക്ക് ഡിസൈൻ തന്നിട്ടില്ല, സ്വന്തം ഇഷ്ടം എങ്ങനെയൊക്കെ ചെയ്തോ കുഴപ്പമില്ല, ഒരു ബർത്ത്ഡേ കേക്കാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ടെൻഡർ കോക്കനട്ടിൽ ടോളായിട്ട് ചെയ്യാനുള്ളൊരു കേക്കായിരുന്നു. അങ്ങനെ ആ ഒരു ഡിസൈൻ ഞാൻ ഇങ്ങനെയാണ് കൊടുത്തത് കേട്ടോ. ഒരു വേവ് ഡിസൈൻ കൊടുത്തിട്ട് ഒരു photo print print out cut out ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്തിട്ട് ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മളുടെ കേക്കൊക്കെ വൺ കെ ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നേ മുന്നൂറ് ഗ്രാം വെയിറ്റ് വരുന്ന കേക്കുകളാവും. ടോളാണെങ്കിൽ മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാം, ഒന്നേ മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാം ടോളായിട്ട് വരും. അപ്പോഴാണ് നമ്മൾ നൂറ് രൂപ എക്സ്ട്രാ മേടിക്കണത്. ഇനി അതല്ല, നോർമലി നേരത്തെ റെഡ് വെൽവെറ്റ് cake നമ്മൾ ചെയ്തില്ലേ, അതൊക്കെയാണെങ്കിൽ ഒന്നേ ഇരുന്നൂറ് ഒന്നേ ഇരുന്നൂറ്റമ്പത് റേഞ്ചിലേക്ക് വെയിറ്റ് വരുന്നതാണ്. അത് നമ്മൾ എക്സ്ട്രാ ഒന്നും മേടിക്കാറില്ല. അത് നമ്മളുടെ ഒരു നമ്മൾ ചെയ്ത് വരുമ്പോൾ അങ്ങനെ വരുന്നതാണ്. അപ്പോൾ നമ്മളൊരിക്കലും കേക്കിൽ വെയിറ്റ്, ഞാൻ ഹോം ബേക്കേഴ്സിൻ്റെ cake ധൈര്യമായിട്ട് എനിക്ക് മേടിക്കാം, വെയിറ്റിൽ അങ്ങനെ വ്യത്യാസമൊന്നും വരില്ല. പക്ഷേ നമ്മൾ നേരത്തെ ചെയ്ത പോലെ പ്ലെയിൻ ഇതാ ഇവിടെ ഹിസമോള് ഇവിടെ സ്റ്റിക്കറുമേ എന്താ അല്ല ബോക്സിലൊക്കെ നമ്മൾ അഫ്സാനാസ് കേക്ക്സിനെ ഇത് സംഭവം ഇടാന്നൊക്കെ കരുതിയിട്ട് ഒട്ടിച്ച് തരികയാണ് കേട്ടോ. അപ്പോൾ എനിക്കറിയില്ല, അത് നമുക്ക് നമുക്ക് ഒരു യൂണിഡോസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം അവിടെ ഒരു ഗിഫ്റ്റാണ് കൊടുക്കേണ്ടതാണ്, നമുക്ക് ഓർഡറാണ്, നമ്മളെ വക കൊടുക്കേണ്ടതല്ല. അപ്പം നമ്മളമ്മ അതിൻ്റെ മുകളിൽ നമ്മളെ പേര് ഒട്ടിക്കാൻ പാടില്ല, അതെനിക്കറിയില്ലായിരുന്നു. ഞാനെന്താ എൻ്റെ കയ്യിൽ ഓൾറെഡി സ്റ്റിക്കേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പത്ത് അമ്പത് ബോക്സിൻ്റെ മുകളിൽ നമ്മളുടെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് അറിയണത് അങ്ങനെ ഒട്ടിക്കാൻ പാടില്ല എന്ന്. അപ്പോൾ ഞാൻ എന്നാൽ ശരിയാണ്, ഞാൻ റിമൂവ് ചെയ്യാമെന്ന് കരുതിയപ്പോൾ പിന്നെ ഒട്ടിച്ചതായിക്കോട്ടെ, ഇനി റിമൂവ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അതൊക്കെ ഒരു അബദ്ധങ്ങളാണ്, ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ പറയുന്നതാ കേട്ടോ. നമ്മളിത് ഒരു ഓർഡറൊക്കെ കിട്ടുമ്പോൾ അതിൻ്റെ മുകളിൽ നമ്മളെ പേരൊന്നും പോയിട്ട് ഒട്ടിക്കാൻ പാടില്ല. അതൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ, ഞാൻ മനസ്സിലാക്കിയ കാര്യം നിങ്ങളെയും കൂടെ ഒന്ന് പറഞ്ഞു തരുന്നുള്ളൂ. ഇനി ഇതേപോലെ ഒരു അബദ്ധങ്ങളൊന്നും ആരും ചെയ്യണ്ടെന്ന് കരുതിയിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും. അപ്പോൾ അതേ പുലർച്ചെ അഞ്ചേ കാലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ലാസ്റ്റ് ബാച്ച് എൻ്റെത് ഇരിക്കുകയാണ്. ഇതാ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിനെ ടബിലൊഴിക്കാനുണ്ട്. അപ്പോൾ ഈ നേരം വരെ നമ്മൾ ഓട്ടം തന്നെ. എൻ്റെ കിച്ചൻ്റെ അവസ്ഥ ഒക്കെ കണ്ടില്ല, എൻ്റെ കിച്ചൺ ഇത്രയും മോശമായിട്ട് ഞാൻ പോലും കണ്ടിട്ടില്ല അത്രയും. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് പുഡിങ്ങിൻ്റെ ഓർഡർ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ നോൺ സ്റ്റിക്കിൻ്റെ ബിരിയാണി പോട്ടൊക്കെ അത് അടുപ്പത്തിരുന്ന് കത്തുന്നുണ്ട്. അങ്ങനെ ഇതേ ഒരവസ്ഥയിൽ എൻ്റെ കിച്ചൺ ഞാൻ പോലും കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇതേ വിറക് കുറച്ച് അപ്പുറത്ത് വിറക് വരെ നിർത്തുമെന്ന് ഇവിടെ ഈ നൈറ്റ് നൈറ്റ് സമയത്ത് നമുക്ക് എടുക്കാൻ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ സിലിമോന് പുഡിങ് കുതിർത്താൻ വേണ്ടി പൊട്ടിച്ചിട്ട് ഇതൊക്കെ നിലത്തിട്ടിട്ടുണ്ട്. അങ്ങനെ എന്താ പറയുക, അവരൊക്കെ ഹെൽപ്പ് കാരണമാട്ടോ നമുക്കിത് വട്ടെത്തി കിട്ടിയത്, അല്ലെങ്കിൽ ആവില്ല. എല്ലാവരും മക്കൾ മൂന്നാൾ പാങ്ങൾ എല്ലാവരും ഒരുവിധം കുഴപ്പമില്ല. പിന്നെ പെൺകുട്ടികൾ ഒരുവിധമൊക്കെ നിന്ന് മൂന്ന് മണി വരെയൊക്കെ നിന്നപ്പോൾ അവരൊക്കെ പോയി ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മോൻ മാത്രം ലാസ്റ്റ് സമയത്ത് ഒറ്റക്കല്ലേ എന്നിട്ട് കൂടെ ഉണ്ടായിട്ടുള്ളൂ. എല്ലാവരും പോയി. പിന്നെ പിന്നെ യൂണിവേഴ്സിറ്റിത്തെ കുട്ടികൾ കുറച്ച് നേരമൊക്കെ രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ നമ്മളെ വീട്ടിലുണ്ടായിരുന്നു. കുറച്ച് ഫില്ലിങ്സ് ഇട്ട് തരാനൊക്കെ, പൈനാപ്പിൾ ഫില്ലിങ് ഇട്ട് തരാനും കുറച്ചൊക്കെ മൂടിയിട്ട് തരാനൊക്കെ അവരും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും പിള്ളേരും എല്ലാവരും കൂടിയാണൊക്കെ ചെയ്തത്. പിന്നെ ഒരു കുറേ കഴിഞ്ഞപ്പോൾ വയ്യേട്ടത്താ പോട്ടേട്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പൊയ്ക്കോളാൻ പറഞ്ഞു. പോയി കിടന്നു, നാളെ നേരത്തെ എണീക്കണ്ടല്ലേ, പൊയ്ക്കോന്ന് പറഞ്ഞിട്ട് അവരൊക്കെ ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ദേണ്ട ജനലുള്ളിൽ കൂടെ വെളിച്ചമൊക്കെ വന്ന് ആറ് മണിയൊക്കെ ആയിട്ട് ആറാറരയൊക്കെ ആയി. നമ്മളുടെ സംഭവങ്ങളെല്ലാം എന്തായി ഫ്രിഡ്ജിലും അപ്പുറത്ത് കൂളറിലും ആയിട്ടുണ്ട്. അങ്ങനെ ദേ ഏഴര മണിയാകുമ്പോഴേക്കും അതിൻ്റെ ആൾക്കാരൊക്കെ വന്ന് ദേ നമ്മൾ പിക്കപ്പിൽ കയറ്റി കൊണ്ടുപോകണം കാണുമ്പോൾ നമ്മളിങ്ങനെ സന്തോഷമായിട്ട് അവിടെ നിൽക്കുകയായിരുന്നു. കാരണം ആ നേരം നമുക്ക് എൻ്റെ കിച്ചണൊക്കെ ക്ലീനായി ഒരുവിധം വലിയ പാത്രങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് കുതിർത്തി കഴുകാനുള്ള സംഭവങ്ങളൊക്കെ അവിടെ വെച്ച് ബാക്കി എൻ്റെ കിച്ചൺ എൻ്റെ പഴയ കിച്ചണിലേക്ക് മാറ്റി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിലത്തെ സംഭവങ്ങളൊക്കെ അവർ കൊണ്ടുപോയിട്ടുണ്ട്, ഒരു വിധമൊക്കെ അവർ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പുറത്ത് ചി ചില്ലറിൽ കുറച്ചും കൂടെ ഉണ്ട്. അങ്ങനെ ഇതാ കുറച്ച് ഞാൻ കഴുകി ഈ ഭാഗങ്ങളൊക്കെ വെള്ളമടിച്ച് കഴുകി വൃത്തിയാക്കി അടുപ്പൊക്കെ കഴുകിയിട്ട് ഇതേ ചില്ലറിൽ ഇതേ കുറച്ചും കൂടെ അവർ കൊണ്ടുപോകാനുണ്ട്, ബാക്കിയൊക്കെ അവർ കൊണ്ടുപോയിട്ടുണ്ട്. ഈ നേരം എനിക്കിടാ വീണ്ടും ഒരു ഓർഡർ വന്നു. അർജൻറ്റായിട്ടൊരു cake ഗൾഫിൽ നിന്ന് ഒരു ഇത്ത വിളിച്ചതാണ്. അപ്പോൾ അവർക്ക് ടെൻഡർ കോക്കനട്ട് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ വീണ്ടും സ്പഞ്ച് ഉണ്ടായിരുന്നത് ഞാൻ മറ്റേ ടീമിന് കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും സ്പഞ്ച് അടിച്ചു. ഇതാ ഉച്ചക്ക് ഒന്നര മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നേരം നമുക്ക് പള്ളിക്കുന്ന് നെയ്ച്ചോറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഉച്ചക്കത്ത് നെയ്ച്ചോറ് പണി ഉണ്ടായിരുന്നില്ല, അല്ല ചോറ് പണി ഉണ്ടായിരുന്നില്ല. പക്ഷേ കറി ചിക്കൻ കറി വെച്ചു. അത് കഴിഞ്ഞിട്ട് എന്താ ചിക്കനും പരിപ്പ് കറി കച്ചമ്പർ അതൊക്കെ കഴിയുമ്പോൾ സെറ്റാക്കി. അതിന് ശേഷമാണ് ഇപ്പോൾ cake ചെയ്തിട്ട് സെറ്റാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഒരു എന്താ പറയുക, എന്താ ചെയ്യാൻ ചെയ്യണമെന്ന് എനിക്ക് തന്നെ ഓർമ്മ ഉണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ ഞാൻ പോയിരുന്നത്. കാരണം ഇത് നമുക്കിത് ഞാൻ മാക്സിമം ക്യാൻസൽ ചെയ്യാൻ നോക്കിയതായിരുന്നു. പക്ഷേ അവർ അത്ര അർജൻറ്റ് പറഞ്ഞപ്പോൾ പിന്നെ കാര്യം നമുക്ക് നമ്മൾ കസ്റ്റമേഴ്സാണല്ലോ നമ്മളെല്ലാം. അപ്പോൾ പിന്നെ അവരെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ ആ ഓർഡർ എടുത്തെന്നുള്ളൂ. അപ്പോൾ വീണ്ടും സ്പഞ്ച് അടിക്കേണ്ടി വന്നു. അങ്ങനെ സ്പഞ്ചൊക്കെ അടിച്ച് cake സെറ്റാക്കി കൊടുത്തു. അതുപോലെ തന്നെ ഇവരുടെ ഫീഡ്ബാക്കും സൂപ്പറായിരുന്നു കേട്ടോ. നമുക്ക് ഈ ഒരു ഇവരുടെയൊക്കെ ഫീഡ്ബാക്കാണ് നമ്മളുടെ എല്ലാ ഇത്രയും ചെയ്ത വർക്കിൻ്റെയൊക്കെ ക്ഷീണം മാറ്റി തരുന്നത്. അതുപോലെ നമ്മളുടെ ഈ ഒരു ഹാമ്പർ കൊടുത്തില്ലേ ഉപ്പിലിട്ടതിൻ്റെ, ആ അവിടെ അവർക്കും അതേ ഭയങ്കര ഒരു സർപ്രൈസായിരുന്നു, ഇങ്ങനെയൊക്കെ ഹാമ്പർ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. എന്നാലും അത് ഗർഭിണി ആയതുകൊണ്ട് അവർക്കത് ഭയങ്കര ഹാപ്പി ആയിരുന്നു അത്രയും സാധനങ്ങൾ കിട്ടിയപ്പോൾ. അപ്പോൾ അതുവരെ എല്ലാം ഉണ്ടല്ലോ, സ്വീറ്റ് ബേബി കോൺ അടക്കം. അങ്ങനെ എല്ലാം നമുക്ക് ഈ ഒരു സമയത്ത് തന്നെ പറഞ്ഞ ടൈമിലൊക്കെ എത്തിച്ചു കൊടുക്കാനും ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു മാഷാ അള്ളാ. അപ്പോൾ ഈ ഒരു നബിദിനം നല്ലൊരു ഓർമ്മകൾ തന്ന ദിവസമായിരുന്നു. എന്തായാലും അടുത്ത നബിദിനം വരെ ഓർത്തിരിക്കാനായിട്ടൊക്കെ ഇൻഷാ അള്ളാ. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനത്തെ വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ ഇപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും ഒരുപാട് ലാഭം ഉണ്ടാക്കിയിട്ടുണ്ടാവും കേട്ടോ, ഭയങ്കരമായിട്ട് നിറഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെ. അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ. നമ്മൾ ഇങ്ങനത്തെ ഒരു വർക്ക് ചെയ്യണത് ഒരുപാട് പ്രോഫിറ്റ് പ്രതീക്ഷിച്ചുകൊണ്ടല്ല. അത് നമ്മൾ നബിദിനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് നമ്മളുടെയും കൂടെ ഒരു ഇത് അതിലുണ്ടാവണം എന്ന് കരുതിയിട്ട് വളരെ റേറ്റ് താഴ്ത്തിക്കൊണ്ട് ഒരു ഫണ്ട് നമ്മളെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം അല്ലെങ്കിൽ നമ്മൾ അധ്വാനമാണ് ഫണ്ടായിട്ട് കൊടുക്കുന്നത്. അതിൽ അതിൽ ഒരുപാട് ലാഭമൊന്നും നമ്മൾ എടുക്കണില്ല. വളരെ നമുക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ എന്നാൽ ഒരുപാട് പ്രോഫിറ്റ് കൊടുക്കാത്ത രീതിയിൽ എന്നാൽ അങ്ങനത്തെ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിന് നമ്മളിപ്പോൾ ഇങ്ങനെ ചോദിക്കും ഈ ടബിന് എത്ര രൂപ കൊടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനെട്ട് രൂപക്കാണ് ടബ് ടബും എല്ലാ ഐറ്റത്തിനും അടക്കം ഞങ്ങൾ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മൾ സാധാരണ വൺ ലിറ്ററിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് അല്ല ഇതിന് നമ്മൾ മേടിച്ചിട്ടുള്ളത്. മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, പത്ത് ടബിന് പത്ത് ഒരു ലിറ്ററിന് എന്ത് റേറ്റ് ആയിട്ടുണ്ടാവും എന്നുള്ളത്. പത്ത് ടബാണ് ഒരു ലിറ്റർ. അപ്പോൾ എത്ര റേറ്റ് ഉണ്ടാവും ആയിട്ടുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഒരുപാട് പ്രോഫിറ്റൊന്നുമില്ല, അത് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ എന്നാലും അങ്ങനെയല്ല, നമുക്ക് നമ്മളുടെ ഒരു നബി ഇവരൊക്കെ നമുക്ക് എല്ലാവരും അധ്വാനങ്ങളാണ് ഈ ഒരു ഫണ്ടായിട്ട് നമുക്ക് തരുന്നത്. അപ്പോൾ അതിലൂടെ നമ്മളെ അധ്വാനമാണ് നമ്മൾ അതിൽ കൂടെ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വിചാരിച്ചാൽ മതി. നമുക്ക് ഈ ഒരു അങ്ങനത്തെ വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ ചെയ്യാനുള്ളൊരു ആഗ്രഹത്തിൻ്റെ മുകളിൽ നമ്മൾ ചെയ്ത് കൊടുത്താണ് ലാസ്റ്റ് ടൈമിൽ. അപ്പോൾ അവർക്ക് അവർ ഹാപ്പി ആവട്ടെ, നമുക്കും ഹാപ്പിയാണ്. അവർ ഒരു ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അവർ ഹാപ്പി, നമ്മൾ ഹാപ്പി, ആ രീതിക്കാണ് നമ്മൾ വർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ സൈഡിൽ നിൽക്കുന്ന ഹാർട്ട് ഒന്ന് തൊടുക, റെഡ് ഹാർട്ടാക്കി ഇടുക ഇൻഷാല്ലാ. അപ്പോൾ അടിപൊളി വീഡിയോസായിട്ട് അഫ്സന ഹസീഫ് വീണ്ടും വരാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. അസ്സലാമു അലൈക്കും. Stay tune.